നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് സെവന്റീൻ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സ്വർണവും പണവും കവർന്നു, പതിനെട്ട് വർഷത്തിന് ശേഷം പ്രതി പിടിയിൽ. മാലിപ്പാറ ഇരട്ട കൊലപാതകം, ഒന്നും രണ്ടും പ്രതികൾക്ക് ജീവപര്യന്തം. വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി സ്ഥാപിച്ചിരുന്ന താൽക്കാലിക മേൽക്കൂര നിലംപതിച്ചു. സ്വർണവും പണവും കവർന്ന കേസിലെ പ്രതി പോലീസ് പിടിയിൽ. ജ്വല്ലറിയിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാം സ്വർണവും മറ്റൊരാളിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയും തട്ടിയെടുത്ത് കടന്നു കളഞ്ഞ പ്രതിയെ പതിനെട്ട് വർഷത്തിന് ശേഷം മുംബൈയിൽ നിന്ന് പിടികൂടി muvattupuzha പോലീസ്. ജ്വല്ലറിയിലെ ജീവനക്കാരനായിരുന്ന മുംബൈ മുലുന്ദ് ജോർജിയോൻ മഹീന്ദ്ര ഹസ്ബ യാദവിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പതിനാറിലാണ് കേസിനാസ്പദമായ സംഭവം. കൊലപാതക കേസിലെ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. മാലിപ്പാറ ഇരട്ട കൊലപാതക കേസിൽ ഒന്നും രണ്ടും പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം വിധിച്ച് muvattupuzha അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി. കേസിലെ ഒന്നാം പ്രതിയായ മാലിപ്പാറ സൊസൈറ്റിപ്പടി പുതുവൽ പുത്തൻപുര സജീവ്, രണ്ടാം പ്രതി മാലിപ്പാറ അമ്പാട്ട് സന്ദീപ് എന്നിവരെയാണ് muvattupuzha കോടതി ഇരട്ട ജീവപര്യന്തവും പരിക്കേൽപ്പിച്ചതിന് ഒരു വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചത്. ആത്മഹത്യ ചെയ്ത യുവതിയുടെ മൃതദേഹം muvattupuzha യിൽ പോസ്റ്റ്മോർട്ടം ചെയ്തു. ഓൺലൈൻ തട്ടിപ്പിൽ അകപ്പെട്ടതിനെ തുടർന്ന് പെരുമ്പാവൂരിൽ ആത്മഹത്യ ചെയ്ത യുവതിയുടെ മൃതദേഹം muvattupuzha ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. വേങ്ങൂർ അരുവാപ്പാട കുര്യപ്പുറം ആരതിയാണ് ഇന്നലെ ഉച്ചയോടെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ചത്. അവകാശ പത്രിക നൽകി. സംസ്ഥാനത്തെ നഗരസഭകളിലെ ശുചീകരണ തൊഴിലാളികളുടെ ശമ്പള പരിഷ്കരണ കാലാവധി കഴിഞ്ഞതിനാൽ ഉടൻ ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് Kerala State Municipal Corporation Contingent Workers Federation A I T U C സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ടി വി രാജേഷിന് അവകാശ പത്രിക നൽകി. സംസ്ഥാനത്തെ മുഴുവൻ നഗരസഭാ ചെയർമാൻമാർക്കും അവകാശ പത്രിക നൽകി അവകാശ ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസിന് ജീവനക്കാരുടെ അവകാശ പത്രിക നൽകി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി കെ എ നവാസ് നിർവഹിച്ചു. വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിന്റെ താൽക്കാലിക മേൽക്കൂര നിലംപതിച്ചു. നഗരത്തിൽ ഇന്ന് രാവിലെ മഴയ്ക്കൊപ്പം എത്തിയ ശക്തമായ കാറ്റിൽ വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി സ്ഥാപിച്ചിരുന്ന താൽക്കാലിക മേൽക്കൂര നിലംപതിച്ചു. ഇരുമ്പ് പൈപ്പുകളും ഓലകളും ഉപയോഗിച്ച് നിർമ്മിച്ചിരുന്ന ആറായിരം സ്ക്വയർ ഫീറ്റിലുള്ള മേൽക്കൂരയാണ് ക്ഷേത്രനട തുറക്കുന്നതിന് മുൻപ് നിലംപതിച്ചത്. രാജീവ് ഗാന്ധി ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു. muvattupuzha രാജീവ് ഗാന്ധി സ്റ്റഡി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധി ജന്മദിനാഘോഷവും ആർദ്രം പുരസ്കാര ജേതാക്കൾക്ക് ആദരവും സംഘടിപ്പിച്ചു. വാഴപ്പള്ളി സഹാരി ഹോട്ടലിൽ നടന്ന ചടങ്ങ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.